കാസർകോട് പരവനടുക്കത്ത് വൃദ്ധദമ്പതികളെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തി സ്വർണം കവർന്നു. കൈന്താറിലെ കുഞ്ഞിക്കണ്ണൻ തങ്കമണി ദമ്പതികളുടെ 8 പവനോളം സ്വർണമാണ് മുഖം മൂടി ധരിച്ച മൂന്നംഗ സംഘം കവർന്നത്. സംഭവത്തിൽ പ്രത്യേക സംഘത്തെ രൂപീകരിച്ച് പോലീസ് അന്വേഷണം ശക്തമാക്കി.
ഇന്നലെ രാത്രി 11:30-ഓടെയാണ് നാടിനെ ആശങ്കയിലാക്കിയ സംഭവമുണ്ടായത്. വൃദ്ധദമ്പതികൾ മാത്രം താമസിക്കുന്ന വീട്ടിലെത്തിയായിരുന്നു കവർച്ച. വീടിന്റെ ഓടിളക്കി അകത്തു കയറിയ മൂന്നംഗ സംഘം ആദ്യം കുഞ്ഞിക്കണ്ണനെ കത്തികാട്ടി ബന്ദിയാക്കി.
ഞാൻ 11-ക്ക് കിടക്കുമ്പോൾ 9:30 രാത്രി. ഇവിടെ കിടന്നിട്ട് പെട്ടെന്ന് ബാത്റൂം പോകാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഇതിൽ പൂട്ടി ഞാൻ. അത് തുറന്ന് ഒരു ഗേറ്റ് തുറന്നിട്ടു. അതും പൂട്ടിനി, തവിട്ടിനി, അത് ഗേറ്റ് തുറന്നിട്ടു. അന്ന് ബാത്റൂമിന്റെ ഒക്കെ ബൈ അമർത്തും. പിന്നെ തുണി കൊണ്ട് കെട്ടി, വായും കെട്ടി. പിന്നെ ഒന്നും വർത്താൻ കഴിഞ്ഞില്ല.
തുടർന്ന് കിടപ്പുമുറിയിലുണ്ടായിരുന്ന ഭാര്യ തങ്കമണിയെ വിളിച്ചു വരുത്തി. പിന്നാലെ ഇരുവരെയും ബന്ദികളാക്കിയായിരുന്നു മോഷണം.
വീട്ടം വരെ എത്തുമ്പോൾ ഇവരെ കൈ ഇങ്ങനെ കെട്ടിയിട്ട് ഇത് മുഖത്ത് കെട്ടിയിട്ടുണ്ടായിട്ടില്ല, കൈക്ക് മാത്രം കെട്ടിയിട്ട് വീട്ടം വരെ എത്തിന്. അപ്പം ഞാൻ ഒച്ചെടുക്കുമ്പോൾ എന്നോട് കത്തി ഇങ്ങനെ കാണിച്ചിട്ട് ഒച്ചെടുക്കല്ല എന്ന് പറഞ്ഞു. അന്നേരം മെല്ലനെ വന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരുന്നു. പിന്നെ ഇവിടുന്ന് ഇത് ഭീഷണിപ്പെടുത്തൽ, അത് ഭീഷണി എന്ന് ബായി എന്ന് പറഞ്ഞില്ല, ആക്ഷൻ മുകളിലെ താക്കോലും ഇങ്ങനെ ആക്കിയിട്ട് ചാവി എന്നെല്ലാം പറഞ്ഞു. ഇവർ ചാവി തരൂല, ഇല്ല എന്ന്, പൈസ ഇല്ല, ബാങ്കിലെല്ലാം ഉണ്ട് എന്നെല്ലാം പറഞ്ഞു. പിന്നെ കേട്ടില്ല. പിന്നെയും ഒരാൾ നമുക്ക് ഇവിടെ ഒരു ഹൈറ്റിൽ ഒരാളുണ്ടായിന്, അയാൾ ഞങ്ങളടുത്ത് നിൽക്കുന്നുണ്ട് കത്തിയും കൊണ്ട് പുറത്ത് വന്ന്. ഇവർ രണ്ടാളാണ് എല്ലായിടത്തും അന്വേഷിച്ചത്.
ദേഹത്ത് ധരിച്ചിരുന്നതും അലമാരിയിൽ സൂക്ഷിച്ചതുമായ 8 പവനോളം സ്വർണമാണ് സംഘം കവർന്നത്. മോഷണത്തിന് പിന്നിൽ പ്രൊഫഷണൽ സംഘമാണെന്നാണ് പോലീസിന്റെ നിഗമനം. സംഭവത്തിൽ ബേക്കൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ രൂപീകരിച്ചാണ് അന്വേഷണം. 24 കാസർഗോഡ്.